ചൈനയെ മുതലെടുത്ത് സാമ്പത്തിക നേട്ടം കൊയ്യാനൊരുങ്ങിയ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി മുതലെടുക്കുന്നതിൽ രാജ്യം പരാജയപ്പെട്ടുവെന്ന് പാകിസ്ഥാൻ ആസൂത്രണ വികസന മന്ത്രി അഹ്സാൻ ഇക്ബാൽ പരസ്യമായി സമ്മതിച്ചിട്ടുണ്ട്. ദേശീയ സമ്പദ് വ്യവസ്ഥയെ പരിവർത്തനം ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയതായി അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തു. ഡേറ്റ ഫെസ്റ്റ് കോൺഫറൻസിൽ സംസാരിച്ച ഇക്ബാൽ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ സർക്കാരിന്റെ കാലത്തെ രാഷ്ട്രീയ വിവാദങ്ങളാണ് തിരിച്ചടിക്ക് കാരണമെന്ന് വ്യക്തമാക്കിയത്. ഇത് നിക്ഷേപകരുടെ ആത്മവിശ്വാസം തകർത്തുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പാകിസ്ഥാന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ബീജിംഗിന്റെ സ്ഥിരമായ സാമ്പത്തിക സഹായം ഉണ്ടായിരുന്നിട്ടും ചൈനീസ് നിക്ഷേപകർ പ്രതിജ്ഞാബദ്ധതകൾ പിൻവലിക്കാനോ വൈകിപ്പിക്കാനോ ഇടയാക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചതിന് മുൻ പാകിസ്ഥാൻ തെഹ്രീകെ ഇൻസാഫ് ഭരണകൂടത്തെ ഉത്തരവാദികളെന്ന് ഇക്ബാൽ കുറ്റപ്പെടുത്തി. $60 ബില്യൺ സംരംഭത്തിന്റെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ടിട്ടില്ലെന്ന ഒരു മുതിർന്ന ക്യാബിനറ്റ് അംഗത്തിന്റെ അസാധാരണമായ സമ്മതത്തെയാണ് മന്ത്രിയുടെ പരാമർശങ്ങൾ പ്രതിനിധീകരിക്കുന്നത്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ഒരു പ്രധാന ഘടകമായി 2015-ൽ ആരംഭിച്ച CPEC ബലൂചിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തെ സിൻജിയാങ്ങുമായി വിപുലമായ അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ ബന്ധിപ്പിക്കുന്നതിനും വ്യവസായവൽക്കരണവും കയറ്റുമതി വളർച്ചയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രത്യേക സാമ്പത്തിക മേഖലകൾ സ്ഥാപിക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തു. 2017-ലെ സംയുക്ത സഹകരണ സമിതിയുടെ ഏഴാമത്തെ യോഗത്തിനു ശേഷം കാര്യമായ പുരോഗതി ഫലപ്രദമായി നിലച്ചുവെന്നും തുടർന്നുള്ള ഉന്നതതല ഇടപെടലുകൾ പരിമിതമായ വ്യക്തമായ ഫലങ്ങൾ ഉളവാക്കിയെന്നും ഔദ്യോഗിക രേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. വ്യാവസായിക പുനരധിവാസവും വേഗത്തിലുള്ള കയറ്റുമതി വ്യാപനവും ലക്ഷ്യമിട്ടുള്ള നിർണായകമായ രണ്ടാം ഘട്ടം യാഥാർത്ഥ്യമാക്കുന്നതിൽ പരാജയപ്പെട്ടു. പ്രത്യേക സാമ്പത്തിക മേഖലകളിൽ ഇപ്പോഴും മതിയായ അടിസ്ഥാന സൗകര്യങ്ങളും പ്രോത്സാഹനങ്ങളും ഇല്ലെന്ന് സംയുക്ത സഹകരണ സമിതിയുടെ സമീപകാല ചർച്ചകൾ വെളിപ്പെടുത്തി. ഇത് ബിസിനസ് അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനും ചൈനീസ് സംരംഭങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ നൽകുന്നതിനും പാകിസ്ഥാൻ ഭാഗത്തുനിന്ന് ആവർത്തിച്ചുള്ള ഉറപ്പുകൾ ആവശ്യപ്പെട്ടു. ആരംഭിച്ച് 10 വർഷത്തിലേറെയായിട്ടും ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി ചില അടിസ്ഥാന സൗകര്യ നേട്ടങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ അതിന്റെ വിശാലമായ പരിവർത്തന ലക്ഷ്യങ്ങൾ വളരെ പിന്നിലാണ്. ഇത് ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടനാഴികളിലൊന്നായ നടപ്പാക്കലിലും നിക്ഷേപകരുടെ ആത്മവിശ്വാസത്തിലും നിരന്തരമായ വെല്ലുവിളികൾ അടിവരയിടുന്നു. അതേസമയം എക്സ്പ്രസ് ട്രിബ്യൂണിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2018 മുതൽ CPECയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. ഇരു രാജ്യങ്ങളും തന്ത്രപരമായ സംരംഭം ആരംഭിച്ചതിനു ശേഷം ഏറ്റവും ഉയർന്ന തീരുമാനമെടുക്കൽ സ്ഥാപനമായ CPEC joint cooperation കമ്മിറ്റിയുടെ 14 യോഗങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ 2017-ലെ ശരത്കാലത്ത് ചേർന്ന ഏഴാമത് JCC വരെ ഉൽപാദനപരമായ പ്രവർത്തനങ്ങൾ നടന്നിരുന്നുവെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ സമ്മതിക്കുന്നുണ്ട്. CPECയിൽ നിന്നും പാകിസ്ഥാൻ ഹ്രസ്വകാല നേട്ടങ്ങൾ കൊയ്തിട്ടുണ്ട്. എന്നാൽ ദീർഘകാല ലക്ഷ്യങ്ങൾ വലിയ തോതിൽ കൈവരിക്കാനാവാത്തതായി തുടരുന്നുവെന്നും വ്യക്തമാക്കി. ചൈനീസ് വ്യവസായങ്ങൾ പാകിസ്ഥാനിലേക്ക് മാറ്റുന്നതിലും ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണത്തിലൂടെ രാജ്യത്തിന്റെ കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള CPECയുടെ രണ്ടാം ഘട്ടം ആരംഭിക്കാൻ കഴിഞ്ഞില്ല. CPEC നടപ്പിലാക്കി 10 വർഷത്തിലേറെയായിട്ടും പ്രത്യേക സാമ്പത്തിക മേഖലകൾ സ്ഥാപിക്കുന്നതിനുള്ള പിന്തുണ നടപടികൾ നടപ്പിലാക്കേണ്ടതും സെഡുകളിൽ സ്ഥിരതാമസമാക്കുന്നതിന് സംരംഭങ്ങളെ ആകർഷിക്കുന്നതിനാണ് സഹായ സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തേണ്ടതും ആവശ്യമാണെന്ന് കഴിഞ്ഞ ജെസിസിയിലെ ഇരു വിഭാഗങ്ങളും വിശ്വസിച്ചതായി പത്രം റിപ്പോർട്ട് ചെയ്തു. ബിസിനസ് അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നത് തുടരുമെന്നും സൗകര്യമൊരുക്കൽ നടപടികൾ തുടർച്ചയായി സ്വീകരിക്കുമെന്നും പ്രത്യേക സാമ്പത്തിക മേഖലകളിൽ നിക്ഷേപിക്കാനും പ്രവർത്തിക്കാനും ചൈനീസ് സംരംഭങ്ങൾ ഉൾപ്പെടെയുള്ള വിദേശ സംരംഭങ്ങളെ പിന്തുണയ്ക്കുകയും ആകർഷിക്കുകയും ചെയ്യുമെന്ന് പാകിസ്ഥാൻ പക്ഷം അവർക്ക് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. News desk, Karma News.